Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോർണിംഗ് ടു ഈവനിങ് വ്ളോഗായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ സൗണ്ടിനൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാവും, സുഖമില്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇന്നിപ്പോൾ ഞാൻ നേരത്തെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് മോൾക്ക് സ്കൂളില്ലെങ്കിലും നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ സുബഹൊക്കെ നിസ്കരിച്ച് കുറച്ച് നേരം കിടന്നു. എന്നാലും ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. കുറച്ച് നേരം വെറുതെ കിടന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഇമ്മ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. അപ്പോൾ ഇമ്മ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പോയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തു. പിന്നെ ഒരു നാല് റസ്ക്കൊക്കെ എടുത്തിട്ട് അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ ഞാൻ എല്ലാ ദിവസമൊന്നും ഇങ്ങനെ കഴിക്കലില്ല കേട്ടോ. മോൾക്ക് സ്കൂളുണ്ടാവുമ്പോൾ മോളെ പറഞ്ഞയക്കുന്ന തിരക്കും കാര്യങ്ങളും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കലാണ് കേട്ടോ. അങ്ങനെ അതാ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നേരം വെറുതെ ഇരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയപ്പം ദോശയും തലേന്നൊക്കത്തെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ക്ലീനിങ് ഞാൻ പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ക്ലീനിങ് തീർക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ നമുക്കിന്നിപ്പം ചീരക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീരൻ്റെ ഇല എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ മുറ്റത്ത് ചെറിയൊരു ചീരമരമുണ്ട്. അപ്പോൾ അതിന്മേൽ ഞാനിതാ കുറച്ച് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഫ്രഷ് ഇലകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കേടോ ഒന്നുമില്ലാത്ത നല്ല ഫ്രഷ് ഇലകളാണ് കേട്ടോ. അപ്പോൾ അത് ഞാനും മോളും കൂടെ അതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ചീരക്ക് മുക്കുത്തി ചീര എന്നാട്ടോ പറയൽ. പരിപ്പ് ഞാൻ നേരത്തെ തന്നെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ സെപ്പറേറ്റ് വേറെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീരക്കറിയാണ്. അപ്പോൾ അതാ പരിപ്പ് വെന്ത് വന്നപ്പം അതിലത്തെ വെള്ളം കുറച്ച് വറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പം അയലമീൻ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മസാല കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളം നല്ല പോലെ വറ്റിച്ചെടുക്കണം. പിന്നെ ഇതാ എനിക്ക് മോള് ചീരൻ്റെലൊക്കെ ഈരി തരുന്നുണ്ട് കേട്ടോ. ആ ഒരു തണ്ടുമെന്ന് ഇലകളൊക്കെ ഇങ്ങനെ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ മോളായി ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഓൾക്ക് അങ്ങനെയൊക്കെ കുറച്ചൊക്കെ സഹായിച്ച് തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല ഇതിൽ തന്നെ ചെയ്യുന്നൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ നാരുകൾ പോലും എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോളത് അവിടെ സെറ്റാക്കുമ്പോഴേക്കും ഇതാ നമ്മുടെ മീനത്തെ ഒരുവിധം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രേവി അതിൽ വെക്കുന്നുണ്ട്. ആ ഒരു ഗ്രേവി കുറച്ചൊക്കെ ഉണ്ടാകുമ്പോൾ ടേസ്റ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് തന്നെ വറ്റിച്ചെടുക്കുന്നില്ല. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റായിട്ട്. പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മീൻകാരൻ്റെ അടുത്ത് അയല തന്നെയാണ് കേട്ടോ. അപ്പോൾ അയല അങ്ങനെ ഉള്ളതങ്ങനെ വാങ്ങിക്കും. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മീനൊന്നും കിട്ടൂല കേട്ടോ. പിന്നെ പരപ്പനങ്ങാടിയിലൊക്കെ പോയി വാങ്ങിക്കേണ്ടി വരും. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡി ആയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ കറി ഇവിടെ തിളക്കാൻ വേണ്ടി ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞ ചീര ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം മൂടി വെച്ചിട്ട് ചീരൻ്റെ ഇലയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ചീരൻ്റെ ഇലയൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കറിക്ക്. അപ്പോൾ ആ തേങ്ങൻ്റെ അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതാ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് മിക്സിൻ്റെ ജാറിലാക്കി കണ്ട് അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കറി വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ കറിയിലേക്ക് തേങ്ങൻ്റെ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് അത് തിളക്കുന്ന മുന്നേ തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ മൺചട്ടി ആകുമ്പോൾ നല്ല ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ അത് വീണ്ടും തിളച്ചിങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റവിൽ നിന്ന്. പിന്നെ കുറച്ച് പപ്പടമൊക്കെ പൊരിച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചീരക്കറിയും നമ്മുടെ അയല വറ്റിച്ചതും പിന്നെ പപ്പടവും ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ ലഞ്ചിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പും ആ ഒരു ഗ്യാസിൻ്റെ അവിടെയൊക്കെ നല്ല പോലെ തന്നെ ആദ്യം ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒന്നും കൂടെ ഒന്ന് തുടച്ചിടാണ് കേട്ടോ, ക്ലീൻ ആക്കിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചോറ് വെച്ച് അടുപ്പത്ത് നല്ല പോലെ കനലുണ്ട് കേട്ടോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ഒരു മൺചട്ടിയിൽ ഇങ്ങനെ ആക്കി വെക്കലാണ്. അപ്പോൾ അതവിടെ കിടന്ന് നല്ല പോലെ തിളച്ചോളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കിച്ചണത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ ഫ്രഷ് ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോളിതാ ഞാൻ മുടിയൊക്കെ വാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മോള് ഐബ്രൊക്കെ എടുത്തിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഐബ്രൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ഐലൈനറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മോളുടെ പണി. സ്കൂളില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് കേട്ടോ.
പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാനതങ്ങനെ കൊടുക്കാറില്ല. എവിടേക്കെങ്കിലും പോകുമ്പോൾ കുറച്ച് ലിപ് ബാമൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം വെറുതെ ഇരുന്നു. ഇന്നിപ്പം രാവിലെ കുറച്ച് വെയിലുണ്ടായിരുന്നു. പിന്നെ ഉച്ചയായപ്പം വീണ്ടും നല്ല മഴയാണ്.
പിന്നെ ഇതാ വൈകുന്നേരം ചായക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സാൻഡ്വിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. റെസിപ്പിയൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, റമളാനത്തെ വ്ളോഗിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയാണ്. ഇവിടെ പാൽ ചായനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ കട്ടൻ ചായ ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ എല്ലാവരും ചായ കുടിക്കുകയാണ്.
പിന്നെ അതാ ഈ ഒരു സാൻഡ്വിച്ചിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ മുട്ട പപ്സൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഫില്ലിങ്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.